എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ ചർച്ചയായി മാറിയ ജിജി mario mario joseph വിവാദം എന്താണെന്നാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. കുടുംബ കൗൺസിലിംഗ് വീഡിയോകൾ വഴി പ്രശസ്തരായ ഈ ദമ്പതികളുടെ വ്യക്തിപരമായ പ്രശ്നങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ ചർച്ചയുമാണ്. കൂടാതെ വ്യക്തിഗത ജീവിതത്തിൽ വലിയ വലിയ തർക്കത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഇവരുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചു, എന്താണ് FIR, ഇരുവരുടെയും ആരോപണങ്ങൾ എന്ത് എന്നെല്ലാം നമുക്ക് നോക്കാം. കേരളം അറിയപ്പെടുന്ന രണ്ട് പ്രശസ്തമായ ഇൻഫ്ലുവൻസേഴ്സാണ് ഇരുവരും. ദാമ്പത്യ പ്രശ്നങ്ങൾ, കുടുംബ ഐക്യം, ബന്ധങ്ങളുടെ പ്രാധാന്യം തുടങ്ങിയ കാര്യങ്ങൾ അവർ സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങളോട് പങ്കുവയ്ക്കുന്നു. കൂടാതെ അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ മാസങ്ങളായി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുവെന്നാണ് റിപ്പോർട്ട്. ഏകദേശം 9 മാസം ഇവർ വേർപിരിഞ്ഞ് താമസിച്ചിരുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൂടാതെ 2025 ഒക്ടോബർ 25-നാണ് ഇരുവരും തമ്മിൽ വലിയ തർക്കമുണ്ടായതെന്ന് പറയുന്നു. ജിജിയുടെ പരാതി പ്രകാരം ആ ദിവസമാണ് കാര്യങ്ങൾ കൈമോശമായി പോയത്. മാരിയോയ്ക്കെതിരെ ജിജി ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ഇങ്ങനെ: mario തലയ്ക്ക് സെറ്റ് ബോക്സ് കൊണ്ട് അടിച്ചു, ഇടത് കൈ കടിച്ചു, കൂടാതെ മുടിയിൽ പിടിച്ചു വലിച്ചു, കൂടാതെ ജിജിയുടെ 70,000-ത്തിലധികം വില വരുന്ന ഫോൺ തകർത്തു. ഈ സംഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നവംബർ 1-ാം തീയതി ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ FIR ഇടുന്നത്. പോലീസ് mario ജോസഫിനെതിരെ ഇന്ത്യൻ നിയമത്തിലെ പല വകുപ്പുകളിലായി കേസ് എടുത്തിട്ടുമുണ്ട്. ഇവയിൽ ഭൂരിഭാഗവും ജാമ്യം ലഭിക്കുന്ന കുറ്റങ്ങളാണ് എന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. ജിജിയുടെ ഞെട്ടിക്കുന്ന തുറന്നു പറച്ചിലിന് പിന്നാലെ mario രംഗത്തെത്തിയിരുന്നു. mario അഭിമുഖത്തിൽ ചില മറുപടികൾ ജിജിക്ക് നൽകിയിട്ടുമുണ്ട്. ജിജി അമിതമായി മദ്യം ഉപയോഗിക്കുന്ന ആളാണ് എന്ന് mario ആരോപിക്കുന്നു. അവരുടെ ട്രസ്റ്റ് സംഘടനയുടെ കാര്യങ്ങളാണ് യഥാർത്ഥ തർക്കത്തിന് കാരണമെന്നും mario പറയുന്നു. കൂടാതെ ജിജി ഫിലോകാലിയ ഫൗണ്ടേഷനിലെ ചില ജീവനക്കാരെ മർദ്ദിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം ആരോപിക്കുന്നു. ചില അഭിമുഖങ്ങളിൽ കടുത്ത വാക്കുകളാണ് mario ഉപയോഗിച്ചതും അത് വിവാദങ്ങൾ കൂടുതൽ വലുതാക്കിയതും. കുടുംബ ഐക്യം, സമാധാനം, ബന്ധങ്ങളുടെ പ്രാധാന്യം എന്നിവയെക്കുറിച്ച് ഈ ദമ്പതികൾ ആളുകളെ പഠിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ബന്ധം ഇങ്ങനെ വലിയ തർക്കത്തിലേക്ക് പോയതോടെ സോഷ്യൽ മീഡിയയിൽ നിരവധി ചർച്ചകളും വിമർശനങ്ങളും ഉയർന്നിരുന്നു. പലർക്കും ഇത് പബ്ലിക് ഇമേജും യഥാർത്ഥ ജീവിതവും തമ്മിലുള്ള വലിയ വ്യത്യാസം പോലെയാണ് തോന്നിയത്. ഇപ്പോൾ കേസ് കോടതിയിലാണെന്നും അന്വേഷണം തുടരുന്നുണ്ടെന്നും ശ്രദ്ധിക്കണം. എന്ത് സംഭവിച്ചാലും വ്യക്തിപരമായ പ്രശ്നങ്ങൾ പൊതുജനങ്ങൾക്ക് മുന്നിൽ വന്നപ്പോൾ വലിയ ചർച്ചയിലേക്കാണ് വഴിവെച്ചതും. അതേസമയം ഒരുപാട് ആളുകളുടെ സംശയമാണ് ഇവർ വീണ്ടും ഇനി ഒന്നിക്കുമോ എന്നത്. ജിജി ഔദ്യോഗികമായി FIR നൽകിയിട്ടുണ്ട്, അത് നമ്മൾ മറക്കരുത്. കൂടാതെ mario പല അഭിമുഖങ്ങളിലും കടുത്ത ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുമുണ്ട്. ഇത് സാധാരണയായി പെട്ടെന്ന് ഒത്തുതീർപ്പിലേക്ക് പോകുന്ന അവസ്ഥയല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. വിവാഹ വഴികളിൽ FIR-ൽ പോകുമ്പോൾ അവർ രണ്ടുപേരും ഒത്തുചേരണമെങ്കിൽ ഒന്നെങ്കിൽ FIR പിൻവലിക്കണം, അല്ലെങ്കിൽ കോടതിയുടെ മുൻപിൽ ഒത്തുതീർപ്പിന് വരണം. അത് ദമ്പതികൾ ഇരുവരും ആഗ്രഹിച്ചാൽ മാത്രമേ സാധിക്കുകയുമുള്ളൂ. എന്ന് തന്നെയാണെങ്കിലും ഇവർക്കിപ്പോൾ നല്ലൊരു കൗൺസിലിംഗ് വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം.